പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് തട്ടുകടയിലൊക്കെ കിട്ടുന്ന ഒരു വടയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. കാരവടയെന്നും കാരബോണ്ടയെന്നും ഒക്കെ ഇതിനെ പറയാറുണ്ട്. സാധാരണ പരിപ്പ് വട ഉണ്ടാക്കുന്ന പരിപ്പും കുറച്ച് ഉഴുന്നും അരിമാവും ചേർത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. 250 ഗ്രാം പരിപ്പ് 2 മണിക്കൂർ കുതിർത്ത് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും അതുപോലെ കുതിർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. പരിപ്പ് ഇതുപോലെ അരഞ്ഞാൽ മതി. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് നല്ലതുപോലെ അരച്ചതും കൂടി ചേർക്കാം. ഇതിലേക്ക് ഒരു സവാളയും ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞ് ചേർക്കാം. പുതിയതായി കാണുന്ന കൂട്ടുകാർ ദയവായി സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. കാണുന്ന ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ മുന്നോട്ട് പോകുകയുള്ളൂ. 4 മിനിറ്റുള്ളൊരു ചെറിയ വീഡിയോ ആണ്, ഫുള്ളായിട്ടും കാണാൻ ശ്രമിക്കണം. 2 ടേബിൾ സ്പൂൺ വറുത്ത പച്ചരിപ്പൊടി കൂടി ചേർക്കണം. നൈസായിട്ട് പൊടിച്ചതായിരിക്കണം. കുതിർത്ത പരിപ്പ് 2 ടേബിൾ സ്പൂൺ അരയ്ക്കാതെ ചേർക്കാം. അങ്ങനെ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചി, ഒരു സവാള, കറിവേപ്പില, പച്ചമുളക്, 1/4 ടീസ്പൂൺ കായം, 2 പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഉടനെ തന്നെ ഉണ്ടാക്കാം. റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഉഴുന്നുള്ളത് കൊണ്ട് ഒരു കുഴഞ്ഞ പരുവത്തിൽ കിട്ടും. ഉരുട്ടി ഷേപ്പ് വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ എടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ടാൽ മതി. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യണം. പുറം ഭാഗം ക്രിസ്പിയും അകവശം സോഫ്റ്റുമായിരിക്കും. അകവശം വെന്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഇതുപോലെ നിറം മാറി നല്ലതുപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം എടുക്കാം. ബാക്കിയുള്ളതും അതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
വടയുടെ കൂടെ ചേർത്ത് കഴിക്കാൻ നല്ലൊരു പുതിന ചട്നി കൂടി ഉണ്ടാക്കാം. ഒരു കപ്പ് തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 ചെറിയ ഉള്ളി, കുറച്ച് മല്ലിയില, പുതിനയില, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ പകുതി നീര് കൂടി ഞാനിത് ചേർക്കുന്നുണ്ട്, 2 പച്ചമുളകും കുറച്ച് വെള്ളവും ചേർത്ത് കട്ടിക്കാണ് അരയ്ക്കുന്നത്. വൈകിട്ട് ചായയോടൊപ്പം കഴിക്കാൻ നല്ലൊരു വടയാണ്. ഈ ചമ്മന്തി കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം.